താൻ തീർന്നടോ, താൻ തീർന്നു, താൻ തീർന്നു.
ഒരു നോമിനേഷനിൽ നീ വാ ജിന്റോ, അപ്പൊ നീ അറിയും. നീ ഇറങ്ങിപ്പോണ ദിവസം നീ ഇറങ്ങിപ്പോണ ദിവസം ഇവിടെ ഇവിടെ ദീപാവലി ആഘോഷിക്കും ഞാൻ.
മലയാളക്കരയിലെ വലിയൊരു കൂട്ടം ആൾക്കാർ നാം ഇപ്പോൾ കണ്ട വീഡിയോയിലേതുപോലെ ഇന്ന് ദീപാവലി ആഘോഷിക്കുന്ന ദിവസമാണ്. എത്രയോ നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുകയാണ് ആൾക്കാർ ഗബ്രി ഒന്ന് പുറത്തു പോയിരുന്നെങ്കിൽ. ജാസ്മിനെ എന്നാണ് ഈ ഷോയിൽ നിന്നും എടുത്തു പുറത്തു കളയുന്നത്? കുടുംബമായിട്ട് കുടുംബ പ്രേക്ഷകർക്ക് കാണുവാൻ പോലും കഴിയാത്ത രീതിയിൽ ഈ സീസണെ ഇത്രയധികം മോശമാക്കിയ രണ്ട് മുതലുകളാണിത്. ഇതിൽ ഏത് നിമിഷവും ഗബ്രി പുറത്തു പോകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആൾക്കാർ കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പിന് ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. ഈ സീസണിൽ ഇത്രയധികം പ്രേക്ഷകരെ വെറുപ്പിച്ചൊരു മുതല് വേറെ ഇല്ല എന്ന് തന്നെ നിസ്സംശയം പറയുവാൻ കഴിയും. എന്തായാലും ആ ദുരന്തം ഇന്ന് പ്രേക്ഷകരുടെ കൺമുമ്പിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. നെഗറ്റീവ് എനർജിയുടെ കേന്ദ്ര സ്ഥാനമാണ് ബിഗ് ബോസ് വീട് എന്ന് പറയുന്നത്. ആ വീടിനുള്ളിൽ ഒരാൾ നെഗറ്റീവ് ഗെയിമും കൂടി കളിക്കുവാൻ തുടങ്ങിയാലോ അത് സഹിക്കുവാൻ കഴിയുന്നൊരു കാര്യമല്ല. താൻ കളിക്കുന്ന ഗെയിം നെഗറ്റീവ് ഗെയിമാണ് എന്നുള്ളത് ഒരുപക്ഷെ ഗബ്രിക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ ആ വീട്ടിലുള്ള പലർക്കും അത് തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗബ്രി എന്നൊരു മത്സരാർത്ഥിയിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും സ്നേഹവും കാരുണ്യവും ദയയും അങ്ങനെയുള്ള മാനുഷികമായ നല്ല നല്ല വികാരങ്ങളെല്ലാം മിന്നിമറയുന്നത് കണ്ട ഒരൊറ്റ വ്യക്തി മാത്രമേ ആ വീടിനകത്തുള്ളൂ. അത് ജാസ്മിനാണ്. ജാസ്മിന് തെറ്റുപറ്റിയില്ല എന്നാണ് ജാസ്മിൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ജാസ്മിന് തെറ്റുപറ്റി എന്നുള്ളത് പല മേഖലകളിൽ നിന്നായി പല ആൾക്കാരും പകർന്നു കൊടുത്തിട്ടും ജാസ്മിൻ ഇപ്പോഴും കരുതുന്നത് തെറ്റായ പാതയിലല്ല താൻ ഓടിക്കൊണ്ടിരിക്കുന്നത്, താനൊരു സത്യത്തെ തന്നെയാണ് പിന്തുടരുന്നതെന്ന്. എന്തായാലും അത് തെറ്റായിരുന്നുവെന്ന് അതിശക്തമായൊരു ഷോക്കിലൂടെ ഗബ്രിയെ പുറത്താക്കിക്കൊണ്ട് ജാസ്മിന് വീണ്ടും പ്രേക്ഷകർ ഒരു സന്ദേശം കൂടി കൊടുക്കുകയാണ്. ഫൈനൽ ഫൈവ് വരെ എത്തുക മാത്രമല്ല, ഈ സീസണിൽ ടൈറ്റിൽ വിന്നറാകുവാൻ പോലും താൻ യോഗ്യനാണ് എന്ന് വിശ്വസിക്കുകയും അത്രമാത്രം കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്ത മനുഷ്യനായതുകൊണ്ടാണ് ജിന്റോയോട് വിളിച്ചു പറഞ്ഞത്, നീ ഇവിടുന്ന് പുറത്താകുന്ന ദിവസം ഞങ്ങൾ ഇവിടെ ദീപാവലി ആഘോഷം നടത്തുമെന്നുള്ളത്. എന്തായാലും ജിന്റോയ്ക്ക് ഒരു ജ്ഞാനദൃഷ്ടി ഉള്ളതുപോലെ തോന്നുകയാണ്. ഗബ്രി പുറത്താകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ജിന്റോ പറഞ്ഞു, നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, നീ എന്നെ തകർക്കുമെന്നും എൻ്റെ പ്രസ്ഥാനം തകർക്കും എന്നും വരെ വെല്ലുവിളിച്ച ആളാണ്. എല്ലാം ഞാൻ മറന്നിരിക്കുന്നു, മാപ്പ് തന്നിരിക്കുന്നു, പൊയ്ക്കൊള്ളുക. എന്തായാലും ജിന്റോ പുറത്താകുമ്പോൾ പൊട്ടിക്കുവാൻ വേണ്ടി കരുതി വെച്ചിരുന്ന ലാത്തിരിയും പൂത്തിരിയും കമ്പിത്തിരിയും മത്താപ്പൂവും എല്ലാം കൂടി പുറത്തു വന്നിട്ട് ചുറ്റിലും വാരിക്കൂട്ടിയിട്ടിട്ട് അതിനകത്ത് നിന്ന് സ്വയം കത്തിത്തീരുന്നതായിരിക്കും ഗബ്രിക്ക് നല്ലത്. കാരണം അത്രമാത്രം പ്രതിസന്ധികളും പ്രശ്നങ്ങളുമാണ് പുറത്ത് കാത്തിരിക്കുന്നത്. ടോപ്പ് ഫൈവിലേക്ക് എത്തുവാൻ യാതൊരു യോഗ്യതയുമില്ല, അത്രമാത്രം മണ്ടത്തരങ്ങളും വൃത്തികേടുകളും മാത്രമാണ് ഇയാൾ ഇവിടെ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇയാളെ പ്രേക്ഷകർ പുറത്താക്കും എന്ന് ശക്തമായി കോൺഫിഡൻസോടുകൂടി ആരെ നോക്കിയാണോ നിങ്ങൾ വിളിച്ചു പറഞ്ഞത്, ആ ജിന്റോ ടോപ്പ് ഫൈവിൽ നിൽക്കുന്നത് കാണുവാൻ വേണ്ടി ഒരിക്കൽ കൂടി ഗബ്രിക്ക് മടങ്ങിപ്പോകേണ്ടി വരും. ഒരുപക്ഷെ ജിന്റോ കപ്പുയർത്തിയാൽ അതും കാണേണ്ടി വരും ഗബ്രിക്ക്. കാര്യങ്ങളിപ്പോൾ അവിടേക്കാണ് പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.